ഞാൻ കാണാൻ തുടങ്ങിയ കാലം മുതൽ സരസ്വതി ചേച്ചി ഈ ഓട്ടമാ. എന്നാ ഈ ഓട്ടവും നിർത്തുന്നേ? രാവുണ്ണിയേട്ടൻ വരാറുണ്ടോ?
ഒരു വിധത്തിൽ നോക്കിയാൽ രാവണി വരാതിരിക്കാ ഭേദം. പാവം സരസ്വതി കഷ്ടപ്പെട്ട ആ കുട്ടികളെ ഒരു കരക്കെത്തിക്കാൻ നോക്കുമ്പോ അവൻ വന്ന് കശപിശ ഉണ്ടാക്കും. പിന്നെങ്ങനെയാ കുടുംബത്തിൽ ഒരു സമാധാനം ഉണ്ടാവുക?
ഒരുത്തനെ കുത്തി മലർത്തിയിട്ട് ജയിലിൽ പോയവനാ. അയക്കിനി മര്യാദക്ക് ജീവിക്കണമെന്നില്ല. അവരെ ഒട്ട് ജീവിക്കാൻ സമ്മതിക്കത്തുമില്ല. കഷ്ടമാണ്.
പാല് കറക്കാൻ ചെന്നപ്പോ പശു ഒന്നടഞ്ഞു, അതുകൊണ്ടാ വൈകിയത്. ഒരു വിധത്തിൽ കറന്നെടുത്തെന്ന് പറഞ്ഞാ മതിയല്ലോ. പതിവുകാരെ പിണക്കാൻ പറ്റുമോ?
സാരമില്ല ചേച്ചി, ചേച്ചി വൈകിയാലെന്താ, മിഷനിൽ കാല് വെച്ചാ എടുക്കണമെങ്കിൽ മണി 5 ആകുമല്ലോ. അമ്പിളിയുടെ റിസൾട്ട് വരാറായില്ലേ ചേച്ചി?
ഇന്നോ നാളെ അറിയാം. അത് ഓർക്കുമ്പോഴാ ആദി.
അതെന്താ, അവള് പാസ്സാവൂലേ?
പാസ്സാവും, നല്ല മാർക്കുണ്ടാവുന്ന ആള് പറയണേ. അത് കഴിഞ്ഞിട്ടുള്ള കാര്യം.
എന്താ ഡിഗ്രിക്ക് വിടുന്നില്ലേ?
ഇവിടെ വരെ എത്തിച്ചത് തന്നെ കഴിവുണ്ടായിട്ടല്ല, കുട്ടികൾ നന്നായിട്ട് പഠിക്കണമല്ലോ എന്ന് ഓർത്തിട്ടാ. ഇനി ഭാരം ചുമക്കാൻ വയ്യ സരോജിനി.
അപ്പൊ ഇനി അമ്പിളി
എന്റെ കൂടെ തയ്യലിന് വരട്ടെ, അതിനിടയിൽ ടൈപ്പിനും വിടാം. അവൾക്ക് എന്തെങ്കിലും ഒരു പണിയായാ എനിക്കൊന്ന് ശ്വാസം വിടാലോ.
അതാ നല്ലത്. കൊക്കിൽ ഒതുങ്ങുന്നതേ കൊത്താവുള്ളൂ. അല്ലെങ്കിൽ തന്നെ പെൺകുട്ടികൾ പഠിച്ചിട്ടെന്താ, കെട്ടിച്ചു വിടേണ്ടതല്ലേ. എന്റെ അഭിപ്രായത്തിൽ അമ്പിളിക്ക് ടൈപ്പും തുന്നലും മതി.
നിന്റെ അഭിപ്രായം ചോദിച്ചില്ല, അസൂയ.
ഇറങ്ങി ഇറങ്ങി വാ, പെട്ടെന്ന് പെട്ടെന്ന്.
എന്റെ ചേട്ടാ ചില്ലറ വേണ്ട ഭാഗ്യരായി.
ടൗണിൽ എന്തൊക്കെയാണെടാ സ്ഥലേ വിശേഷങ്ങള്?
പേച്ചി തള്ള അവിടെ ആരും അന്വേഷിച്ചില്ല. ടൗണിൽ ധാരാളം ആശുപത്രികളുണ്ട്.
ഒന്ന് പോടാ. പുതിയ വാർത്തകൾ വല്ലതും ഉണ്ടോ എന്നാ ചോദിച്ചത്.
ഉണ്ട്, നമുക്കെല്ലാവർക്കും സന്തോഷിക്കാനുള്ള ഒരു വാർത്തയുണ്ട് എന്റെ തള്ളേ.
പോടാ.
സരസ്വതിച്ചേ, അമ്പിളിയുടെ ഒരു ഫോട്ടോ വേണം.
എന്തിനാ?
അമ്പിളിക്ക് പ്രീ ഡിഗ്രിക്ക് റാങ്ക് ഉണ്ട്. സംസാരിച്ചിരിക്കാൻ സമയമില്ല, ഇന്ന് തന്നെ ഫോട്ടോ പത്രാഫീസിൽ എത്തിക്കണം. മാധവേട്ടാ, അമ്പിളിക്ക് റാങ്ക് ഉണ്ട്.
റാങ്കോ?
മാധവേട്ട ഒരു കഷ്ണം പുട്ട്.
അമ്പിളിക്ക് റാങ്ക് കിട്ടി പ്രമാണിച്ച് ഇന്ന് പുട്ടില്ല, കട്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. ഇന്ന് തയ്യലും കൊയ്യലൊന്നും വേണ്ട. സരസ്വതി ചേച്ചി, സരോജിനി ഇറങ്ങി വാ.
ചന്ദ്രിക വാടി. ഓ, ഞാനെങ്ങും വരുന്നില്ല, ഒരുപാട് പണിയുണ്ട്.
ആലുവ മണപ്പുറത്തെ മത്തേം മത്തേം കൈയുണ്ട്, അത്ത പൂത്തതും കാപറിച്ചതും നെയ്യപ്പം ചുട്ടതും നീ അറിഞ്ഞോടി. അടുത്ത വീട്ടിലെ കറുത്ത പെണ്ണേ മീനാക്ഷി. താതിനന്ദ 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 തെയ്യന്താരോ, താതിനന്ദ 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 തെയ്യന്താരോ, താതിനന്ദ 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 തെയ്യന്താരോ.
അമ്പിളി, അമ്പിളി.
എന്താ അമ്മേ? എന്താ മാധവേട്ട? മോളെ
വേണ്ട, ഞാൻ പറയാം. അമ്പിളി മോൾക്ക് പ്രീ ഡിഗ്രിക്ക് റാങ്ക് കിട്ടി.
നേരാണോ അമ്മേ? അതെ മോളെ.
ബഹുമാന്യരായ നാട്ടുകാരെ, പ്രീ ഡിഗ്രി പരീക്ഷയിൽ റാങ്ക് വാങ്ങിയ നമ്മുടെ നാടിന്റെ പൊന്നോമന പുത്രിയായ അമ്പിളിക്ക് നാളെ വൈകുന്നേരം 5 മണിക്ക് താമരക്കുളം കവലയിൽ അപ്പൂട്ടന്റെ അധ്യക്ഷതയിൽ ചേരുന്ന വമ്പിച്ച പൊതുയോഗത്തിൽ വെച്ച് സ്വീകരണം നൽകുന്നു. തദവസരത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട MLA Shivakumar അമ്പിളിയെ പൊന്നാട അണിയിക്കുന്നതാണ്.
താമരക്കുളത്തുകാരെ സംബന്ധിച്ചിടത്തോളം എക്കാലവും ഓർമ്മയിൽ സൂക്ഷിക്കാവുന്ന ഒരു സുദിനമാണിന്ന്. സ്വന്തം ആരോഗ്യസ്ഥിതി പോലും മറന്ന് അഹോരാത്രം പണിയെടുത്ത് മകളെ ഈ നിലയിലെത്തിച്ച അമ്പിളിയുടെ മാതാവ് സരസ്വതി അമ്മയെ എത്ര തന്നെ അഭിനന്ദിച്ചാലും മതിയാവില്ല. അമ്പിളിക്ക് ഒരുപാട് മോഹങ്ങളും സ്വപ്നങ്ങളുമുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പക്ഷേ സാമ്പത്തിക പരാധീനതയും സ്വന്തം പിതാവിൽ നിന്നുള്ള ദ്രോഹവും ആ കുട്ടിയെ ദുഃഖത്തിലാഴ്ത്തുന്നു. ഒരു യോഗം സംഘടിപ്പിച്ച് അനുമോദിച്ചത് കൊണ്ടായില്ല. അമ്പിളിയെ കൈപിടിച്ചുയർത്തണം, അവളെ പ്രോത്സാഹിപ്പിക്കണം. അത് ഈ നാട്ടുകാരുടെ കർത്തവ്യമാണ്. അമ്പിളിക്ക് ശോഭനമായൊരു ഭാവി നേർന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ഞാൻ അമ്പിളിയെ പൊന്നാട അണിയിക്കുന്നു.
നാട്ടുകാരെ, ജീവിതത്തിൽ ഉയരണമെന്നുണ്ടെങ്കിൽ കഷ്ടപ്പെടണം. എത്രയെത്ര മഹാന്മാരാണ് ചെറ്റക്കുടിലിൽ നിന്നും മണമാളികൾ എത്തിയിട്ടുള്ളത്. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. എല്ലാ പേരുകളും ഞാൻ ഓർക്കുന്നില്ല, എന്നാലും ചില പേരുകൾ ഞാൻ ചൂണ്ടിക്കാട്ടാം. ഹാജി മസ്താൻ ബോംബെയിലൊരു സാധാരണ തൊഴിലാളിയായിരുന്നു, പിന്നെ കോടീശ്വരനായില്ലേ. പിന്നെ ഏതോ ഒരു ശോഭാരാജൻ, അതെ അവൻ തന്നെ ഇന്ന് ലോക പ്രശസ്തനായില്ലേ.
ചാൾസ് ശോഭരാജ്,
ഇതെങ്ങനെ സാധിക്കുന്നു സുഹൃത്തുക്കളെ? കഷ്ടപ്പെട്ടിട്ട്. പിന്നെ ചിലരുണ്ട് ജനങ്ങളുടെ കൈയടി കിട്ടാൻ വേണ്ടി അങ്ങ് ഇങ്ങൊക്കെ നക്കാപ്പിച്ച കൊടുത്തിട്ട് കേമത്തം ചമഞ്ഞ് നടക്കുന്നവർ. അത് തികഞ്ഞ അല്പത്തരമാണ്, അന്തസ്സില്ലായ്മയാണ്. അതിനൊന്നും അച്യുതൻ നമ്പ്യാരെ കിട്ടില്ല. അമ്പിളി കഷ്ടപ്പെട്ട് പഠിക്കട്ടെ, അതിന് വയ്യെങ്കിൽ അവിടെ നിലയ്ക്കത്തൊരു കല്യാണം നടത്തി അങ്ങ് വിട്ടേക്കണം. ഇതാണ് സരസ്വതിക്കും അമ്പിളിക്കും എന്റെ ഉപദേശം. ഞാൻ പറയുക.
പട്ടിക്ക് രോമം കിളിർത്ത വല്ലവന് എന്ത് ഗുണമെന്ന് പറഞ്ഞ പോലെ അച്യുതൻ നമ്പ്യാർക്ക് പണമുണ്ടായ സാധുക്കൾക്ക് എന്ത് ഫലം?
അച്യുതൻ നമ്പ്യാരോ കൊടുക്കില്ല. എന്നാ കൊടുക്കാൻ സന്മനസ്സുള്ളവരെ പുച്ഛിക്കുകയും ചെയ്താലോ? അതായത് പട്ടി പുല്ല് തിന്നുകയില്ല, പശുവിനൊട്ട് തീറ്റിക്കുകയില്ല. താമരക്കുളത്തുള്ളവരെല്ലാം അച്യുതൻ നമ്പ്യാരെ പോലെ അറുപിന്തിരിപ്പന്മാരാണെന്ന് ബഹുമാനപ്പെട്ട MLA തെറ്റിദ്ധരിക്കുന്നുണ്ടാവും. അല്ല, മനുഷ്യന്റെ ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും നിസ്സഹായാവസ്ഥയും മനസ്സിലാക്കാനും കൈയയച്ച് സഹായിക്കാനും മനസ്സുള്ളവർ ഈ താമരക്കുളത്തുണ്ട്. സരസ്വതി ചേച്ചിയുടെ വീട്ടിലെ അവസ്ഥയൊക്കെ എനിക്കറിയാം. അമ്പിളി പഠിപ്പിൽ മിടുക്കിയാണെന്നും കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു കുട്ടിയെ തീർച്ചയായിട്ടും നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. പഠിപ്പില്ലാത്തതിന്റെ കുറവ് ശരിക്കറിയുന്നവനാണ് ഞാൻ. MLA പറഞ്ഞു അമ്പിളിയുടെ മനസ്സിൽ ഒട്ടേറെ മോഹങ്ങളുണ്ടെന്ന്. അമ്പിളിയുടെ മോഹം എന്തായാലും എന്ത് തന്നെ പഠിക്കണമെന്ന് ആഗ്രഹിച്ചാലും അതിനെത്ര ലക്ഷം രൂപ വേണമെങ്കിലും ചെലവഴിക്കാൻ തയ്യാറാണെന്ന് കൊട്ടാരം വീട്ടിലെ വേലായുധ മേനോന്റെ മകൻ അപ്പൂട്ടൻ ഈ വേദിയിൽ വെച്ച് വാഗ്ദാനം ചെയ്യുന്നു. വാഗ്ദാനം ചെയ്തത് തെറ്റായി പോയോ അമ്മേ? പാവങ്ങളല്ലേ അമ്മേ, മറ്റൊന്നിനുമല്ലല്ലോ, പഠിക്കാൻ വേണ്ടിയല്ലേ. എനിക്കോ പഠിക്കാൻ പറ്റിയില്ല, സാരമില്ലല്ലേ. ദേ അമ്മ ചിരിക്കുന്നു. അപ്പ സമ്മതിച്ചു. എനിക്കിതൊക്കെ ഒന്ന് തുറന്നു പറയാൻ എൻ്റെ അമ്മ മാത്രമല്ലേ ഉള്ളൂ. അച്ഛന്റെ രൂപം പോലും ഓർമ്മയില്ല. അച്ഛൻ എനിക്ക് വേണ്ടി ഒരുപാട് ഉണ്ടാക്കി വെച്ചു. അമ്മ പേടിക്കണ്ട, ആ മുതലേ നശിപ്പിക്കൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ ആർക്കാ ഇത്രയൊക്കെ? എനിക്കൊരു കുടുംബമാകുമ്പോഴല്ലേ. അതിന് ഈ വീടും പുറകിലെ 50 പറ കണ്ടോം ധാരാളം മതി. അങ്ങനെയുള്ളവളെ മതി എനിക്ക്. ഞാൻ അമ്പിളിയെ പഠിപ്പിക്കാൻ പോവാ. ദേ സമ്മതിച്ചിട്ട് പിന്നെ ഓരോന്ന് പറഞ്ഞാലുണ്ടല്ലോ അപ്പൂട്ടന്റെ സ്വഭാവം മാറും.
ആ വരുന്നുണ്ട്.
ആ അമ്മ സമ്മതിച്ചോ?
സമ്മതിച്ചു.
സമ്മതിച്ചില്ല, സമ്മതിക്കില്ല. വേണം ഞാനൊന്ന് ചോദിച്ചിട്ട് വരാം.
വേണ്ട, അമ്മയുടെ മനസ്സ് എനിക്കറിയുന്ന പോലെ നിങ്ങൾക്കറിയില്ലല്ലോ.
നിന്നെ ഞങ്ങൾക്കറിയും പോലെ അമ്മയ്ക്കറിയില്ലല്ലോ. എടാ, ഒരു മൈക്ക് കിട്ടിയ സ്വയം മറന്ന് ഗീർവാണം പറയരുത്. അങ്ങനെ പറയുന്നവരുണ്ട് മതപ്രസംഗക്കാര്. അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. ആ MLA എന്താ ചെയ്തത്? വല്ലതും വാഗ്ദാനം ചെയ്തോ? പ്രസംഗിച്ചു, കൈയടി മേടിച്ചു, നഷ്ടമൊന്നും ഉണ്ടായില്ലല്ലോ. നീയോ
അവളെ പഠിപ്പിക്കാൻ നീ ആരാടാ അവളുടെ?
അപ്പുട്ടാ, കിണർ കുഴിക്കുന്നത് പോലെയോ വെയിറ്റിംഗ് ഷെഡ് ഉണ്ടാക്കുന്ന പോലെയോ അല്ല. ആ പെണ്ണ് എന്താ കണ്ടുവച്ചിരിക്കുന്നതെന്ന് നമുക്കറിയോ?
വാക്കുകൊടുത്തിരിക്കല്ലേ. അവളുടെ മോഹം എന്താന്ന് വെച്ചാൽ നടത്തി കൊടുക്കാമെന്ന്. എടാ, മോഹത്തിന് കടിഞ്ഞാനില്ല. എന്റെ ചായക്കിടയ്ക്ക് പകരം ഒരു 5 സ്റ്റാർ ഹോട്ടൽ നടത്തണമെന്നാണ് എന്റെ മോഹം. നടക്കുവോ?
എനിക്ക് മീനാക്ഷി ശേഷാദ്രിയെ കല്യാണം കഴിക്കാൻ ആഗ്രഹം. എന്താ നടത്തി തരും?
മീനാക്ഷി ശേഷാദ്രി പോയിട്ട് കാളക്കച്ചവടക്കാരൻ ചാമിയുടെ മോള് മീനാക്ഷി വരെ നിനക്ക് അയവിറക്കാന്നേ ഉള്ളൂ. നടക്കാത്തത് മോഹിക്കരുത്. ആ പെൺകുട്ടിയുടെ മോഹം പഠിക്കണമെന്നാ.
അതിനെന്ത് ചെലവ് വരുമെന്ന് നിനക്കറിയോ? അവള് ഡോക്ടറോ എഞ്ചിനീയറോ IASോ ഒക്കെ പഠിക്കണമെന്ന് പറഞ്ഞാ?
പഠിപ്പിക്കും. സത്യം ചെയ്ത് നമ്മുടെ നാട്ടുകാരുടെ മുന്നിൽ വെച്ചാ അപ്പൂട്ടനത് ചെയ്തിരിക്കും.